കാലം ചെയ്ത പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞത്, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം ആർക്കും അടിയറ വയ്ക്കാതെ ഭാരതത്തിൻ്റെ പരമോന്നത കോടതി വിധിക്ക് അനുസരണമായി ശാശ്വത സമാധാനം കൈവരിക്കാൻ പരിശ്രമിക്കും, നേര് നിരങ്ങിയേ വരൂ എന്നാണ്. ഇതൊക്കെ ഉൾക്കൊണ്ട് അത് സാധ്യമാക്കാൻ പ്രതിജ്ഞയെടുത്തു എന്ന് ധരിപ്പിച്ച് ദിവസവും റണ്ണിംഗ് കമന്ററിയൊക്കെ നടത്തിയിരിക്കുന്ന ആളുകൾ ഇന്ന് മൗനം പാലിക്കുകയാണ്. കോടതി വിധികളെല്ലാം വെള്ളത്തിൽ വരച്ച വരകളായി മാറി. വൈദിക ട്രസ്റ്റിയാകാൻ ലോകം മുഴുവൻ വോട്ട് തെണ്ടിയ ആൾ ഇന്ന് അതെല്ലാം മറന്ന് പത്രസമ്മേളനത്തിന് മാത്രം അല്ലെങ്കിൽ പ്രസ്താവന നടത്തുന്ന ആളായി മാറിയിരിക്കുകയാണ്. സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച മലങ്കര വർഗീസിന്റെ ശവപ്പെട്ടിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടെന്ന് പ്രസംഗിക്കാറുള്ള ആത്മായ ട്രസ്റ്റിയുടെ സ്വരത്തിലൂടെ കേസിന്റെയും വിധി നടത്തിപ്പിന്റെയും വിവരങ്ങൾ കേട്ടിരുന്ന യുവത ഇന്ന് എന്തിന് ഈ അതര വ്യായാമം എന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കേസിന്റെ നാൾവഴികൾ മുഴുവൻ അറിയുന്ന പരിശുദ്ധ കാതോലിക്കയ്ക്ക് ഇപ്പോൾ സ്വീകരണങ്ങളും യാത്രയും മാത്രം. നേരത്തെ അറ്റൻഡ് ചെയ്തിരുന്ന സീനിയർ അഡ്വക്കേറ്റ് കേസുകളിൽ ഒന്നും ഹാജരാകുന്നില്ല എന്നും കേൾക്കുന്നുണ്ട്. സമാന്തര ഭരണവും ബദൽ കാതോലിക്ക വാഴ്ചയും അധികാര കേന്ദ്രങ്ങളെ കൂട്ടുപിടിച്ച് നടത്താമെന്ന് കാണിച്ചു തന്നിട്ടും സ്നേഹവും സഹോദര സ്നേഹവും അന്തർധാരയും വെച്ചു പുലർത്തുന്ന സഭാ നേതൃത്വം പിതാക്കന്മാർ നൂറ്റാണ്ടുകളായി പ്രയത്നിച്ചതിന് എതിരായി ഇപ്പോൾ പ്രവർത്തിക്കുകയും വിശ്വാസികളെ നിർവീര്യമാക്കുകയും യുവാക്കളെ സഭാ സ്നേഹത്തിൽ നിന്ന് മാത്രമല്ല ദൈവവിശ്വാസത്തിൽ നിന്ന് അകറ്റുകയുമാണ് ചെയ്യുന്നത് എന്ന് വിശ്വാസികൾ തന്നെ പരസ്പരം പറയുന്നുണ്ട്. ഏറിയാൽ എത്ര കാലം? അതുവരെ സമാധാന സഹോദര്യ ചിന്തയും ചാരിറ്റിയും PR വർക്കിലൂടെ സ്ഥാനമാനങ്ങളും ഒക്കെയായി കഴിഞ്ഞു പോകാം എന്ന് ചിന്തിക്കുന്നവർ മൂഢസ്വർഗത്തിലാണ്. കാലം കണക്ക് ചോദിക്കാതിരിക്കുകയില്ല. ഒപ്പം പിതാക്കന്മാരുടെ ശാപവും ഉണ്ടാകും. നടക്കട്ടെ സ്വീകരണങ്ങളും അനുമോദനങ്ങളും. ബാവാ തിരുമേനി മാത്രമല്ല, ഇന്നത്തെ സ്ഥിതിവിശേഷത്തിന് കൂട്ട ഉത്തരവാദികളായ എല്ലാ സ്ഥാനികളും ഒഴിഞ്ഞു ഒരു പുതിയ നേതൃത്വം തന്നെ വരണം. ഇത്രയും അപജയം സഭയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥ ഇതിനു മുൻപേയില്ല. കോടിക്കണക്കിന് തുക ചെലവ് ചെയ്ത് നേടിയ സുപ്രീം കോടതി വിധിയിൽ നിന്ന് എവിടെ എത്തി നിൽക്കുന്നു? മാനേജിംഗ് കമ്മിറ്റിയിൽ ബാവയുടെ നാടകം എന്തിനായിരുന്നു? 3 വെള്ളക്കടലാസിൽ ആരോ ഒപ്പിട്ട് വാങ്ങി പോലും. സഭയുടെ പരമാധ്യക്ഷൻ ചുമ്മാ ഒപ്പിട്ട് കൊടുത്തു. വിശ്വാസികളെല്ലാം പൊട്ടന്മാരല്ലേ? ഇപ്പോൾ തെരഞ്ഞെടുത്താക്കിയിരിക്കുന്ന സ്ഥാനികളും അവരെ മാനേജിംഗ് ചെയ്യാനുള്ള കമ്മിറ്റിയിൽ വെച്ചുള്ള അംഗങ്ങളും വിശ്വാസികളോട് ഉത്തരം പറയുവാൻ ബാധ്യസ്ഥർ തന്നെയാണ്. ജനാധിപത്യത്തിൽ അങ്ങനെയല്ലേ വേണ്ടത്? വിശ്വാസികളുടെ വിശ്വാസ സംരക്ഷകരാവേണ്ടവർ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെ സംരക്ഷകരാവുമ്പോൾ ജനാധിപത്യം തോൽക്കുകയാണ്.